അപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എതിരാളികളെപ്പോലും പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ തോൽവി സമ്മതിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി, അതും കേരളത്തിലെ തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ വിശ്വപൗരൻ തന്നെ എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നിയേക്കാം. പക്ഷേ അതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കിയ ഒരേ ഒരാൾ sashi tharoor തന്നെയാണ്. നമസ്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിന് കൃത്യമായ കണക്കുകൾ തന്നെയുണ്ട് എന്നുള്ളതാണ് സത്യം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് നവകേരള സദസ്സ് അവസാനിച്ചതിനെക്കുറിച്ച് ബാക്കി കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ആദ്യത്തേത്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നവകേരള സദസ്സിലെ പരാതികൾക്കൊന്നും തന്നെ പരിഹാരം കണ്ടില്ല എന്ന ഒരു വിമർശനം സർക്കാരിനെതിരെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ പരിഹാരം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് സഹകരണ ബാങ്കിലെ നാല് ലക്ഷം രൂപ വായ്പയിൽ ഇളവനുവദിക്കണം എന്ന പരാതിയിൽ നമ്മുടെ സർക്കാർ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ഇളവനുവദിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പരാതിക്കാരൻ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപ മാത്രം തിരിച്ചടച്ചാൽ മതിയാകും. പിന്നെ സാമ്പത്തിക തട്ടിപ്പിൽ പെട്ടുപോയ ഒരാളുടെ പരാതി അത് കോടതിയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല എന്ന മറുപടിയും നൽകി പരാതി ക്ലോസ് ചെയ്തു. സ്വാഭാവികം, കോടതിയെ നമ്മുടെ പിണറായി സർക്കാരിന് വളരെ ബഹുമാനമാണല്ലോ. ശബരിമല വിഷയത്തിലും വിധി നടപ്പിലാക്കാൻ അദ്ദേഹം ധൃതി കൂട്ടി നെട്ടോട്ടമോടിയത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഒപ്പം അംഗരക്ഷകരെ പ്രതിയാക്കി ആലപ്പുഴയിലെ രക്ഷാപ്രവർത്തന വിഷയത്തിൽ കേസെടുക്കണം എന്ന് കോടതി പറഞ്ഞിട്ടും ഇതുവരെ പിണറായി പോലീസിന് കേട്ട ഭാവമില്ല എന്നുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്. അതും സ്വാഭാവികം. കാരണം സ്വന്തമായിട്ട് കോടതിയൊക്കെയുള്ള പാർട്ടിക്ക് എന്ത് ജഡ്ജി, എന്ത് മജിസ്ട്രേറ്റ്. പിന്നെ മുഖ്യന്റെ രക്ഷാപ്രവർത്തകരൊക്കെ അവരവരുടെ കുലത്തൊഴിലിലേക്ക് തിരിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയുമുണ്ട്. നിങ്ങളെല്ലാവരും കേട്ട് കാണും, ഗാന്ധിജിക്ക് കൂളിംഗ് ഗ്ലാസ് സമ്മാനിച്ചു, പോലീസിന് അംഗഭംഗം വരുത്തും എന്നുള്ള പ്രഖ്യാപനം എന്നൊക്കെയുള്ള വാർത്തകൾ. വരും ദിവസങ്ങളിൽ ഇനിയും കുട്ടി സഖാക്കൾ ഫോട്ടം പിടിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് ബ്ലോഗർമാരിൽ നിന്നും യൂത്ത് കോൺഗ്രസ്സുകാരിൽ നിന്നും ഒക്കെ ലഭിച്ച പാരിതോഷികങ്ങളായിട്ടുള്ള മൊബൈൽ ഫോൺ, മൈക്ക് ഇത്യാദി സാമഗ്രികൾ കയ്യിലുണ്ടല്ലോ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. thiruvananthapuram modi വരും, നിർമ്മലാ സീതാരാമൻ വരും, ജയശങ്കർ വരും, കുറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരെങ്കിലും വരും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവരാരും വരില്ല എന്നുള്ളതാണ് സത്യം. കാരണം കണക്കുകൾ നോക്കുമ്പോൾ അവിടെ പ്രാദേശികമായി നല്ല സ്വാധീനമുള്ള നടൻ കൃഷ്ണകുമാർ നിന്നാലും ജയിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം കൃഷ്ണകുമാറിന്റെ സ്വാധീനത്തെക്കാൾ കൂടുതൽ മറ്റ് ഘടകങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. അത് മനസ്സിലാക്കി തന്നെ sashi tharoor ഇന്ന് രോദനവും തുടങ്ങിയിട്ടുണ്ട്. അതായത് ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും sashi tharoor ഇന്ന് പറഞ്ഞത് modi വന്നാൽ പോലും thiruvananthapuram ത്ത് തന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നാണ്. ഒപ്പം ഒരു സഹതാപ ചീട്ടുമിറക്കി, ഇത് ലോക്സഭയിലേക്കുള്ള തൻ്റെ അവസാന മത്സരമാണെന്ന്.
അതായത് ഇനി ശല്യത്തിന് വരില്ല, പക്ഷെ ഇത്തവണ പ്ലീസ് നാറ്റിക്കരുത് എന്ന് തന്നെയാണ് ആ പ്രഖ്യാപനത്തിന്റെ അർത്ഥം. കാരണം പ്രത്യേകിച്ച് മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നത് അദ്ദേഹത്തിന് തന്നെ അറിയാം. പിന്നെ തീരദേശ മേഖലയിൽ, അതായത് അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിരുന്ന മേഖല, അവിടെ ഇടവകകൾ തെരുവിൽ കിടന്ന് നരകിക്കുമ്പോൾ, അതായത് സമരത്തിന്റെ ഭാഗമായിട്ട് നരകിക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന മറ്റൊരു ആക്ഷേപം കൂടിയുണ്ട്. മാത്രമല്ല, കൃഷ്ണകുമാർ തീരദേശ മേഖലയിലെ വോട്ടർമാരുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചും കഴിഞ്ഞു. ഇനി അടുത്ത പ്രതികൂല ഘടകം, അതായത് ആദ്യം മത്സരിക്കുമ്പോൾ വിശ്വപൗരൻ എന്നുള്ള ഒരു ഇമേജ്, അത് അദ്ദേഹത്തെ സഹായിച്ചു. രണ്ടാം തവണ ഭരണമാറ്റത്തിലൂടെ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് കരുതിയ ജനം ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടുമല്ലോ എന്നുള്ള ആശയിൽ തരൂരിന് വോട്ടുകുത്തി. പക്ഷേ ഇത്തവണ modi തന്നെ വീണ്ടും എന്നത് കേരളവും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഒത്തിരി നിഷ്പക്ഷ വോട്ടർമാരും കേന്ദ്രം നേരിട്ടിറങ്ങിയ സാഹചര്യത്തിൽ കേരള ബി ജെ പി നേതാക്കളോട് എതിർപ്പുള്ള സാധാരണ ബി ജെ പി അണികളും ഒപ്പം modi ആരാധകരും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യും. അങ്ങനെ ഇത്തവണ കേരളത്തിൽ വോട്ടെടുപ്പിലൂടെ ജയിച്ച എം പിമാരിലൂടെ മന്ത്രി എന്നതാണ് കേരളത്തിന്റെയും ആഗ്രഹം. പിന്നെ കോൺഗ്രസ് ടിക്കറ്റിൽ sashi tharoor ഡൽഹിക്ക് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലുമാണ് കേരളത്തിലെ ജനങ്ങൾ. thiruvananthapuram ത്തെ വോട്ടർമാരും ഈ കേരളത്തിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. ഒപ്പം പത്ത് വർഷം തുടർച്ചയായിട്ട് ഭരണമില്ലാതെ തകർച്ചയിലെത്തി നിൽക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഇപ്പൊ തന്നെ പ്രമുഖരൊക്കെ ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറി തുടങ്ങി. ഇനിയും കുത്തൊഴുക്ക് തന്നെ ഉണ്ടാവും എന്ന് പലരും പ്രവചിച്ചും കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലാണെന്നുണ്ടെങ്കിൽ അടിയൊഴിഞ്ഞ നേരമില്ല. ഇതൊക്കെ ജനങ്ങളും മനസ്സിലാക്കി എന്ന് തരൂരിന് നന്നായിട്ടറിയാം. അങ്ങനെ തോൽവി ഉറപ്പിച്ചതിന്റെ രോദനമാണ് sashi tharoorിന്റെ ഈ അവസാന മത്സരം എന്ന സഹതാപ ചീട്ട്. പക്ഷേ വി ഡി സതീശനും കൂട്ടരും കിണഞ്ഞ് പരിശ്രമിക്കും തരൂരിനെ ഡൽഹിക്ക് വിടാൻ. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഒരാളെങ്കിൽ ഒരാൾ ഒഴിവായി കിട്ടുമല്ലോ. പക്ഷേ കേരളത്തിലേക്ക് ഒരൊറ്റ എം പിയെ ബി ജെ പിക്ക് കിട്ടിയാൽ പിന്നെ രണ്ടര വർഷം കഴിഞ്ഞാൽ ഒരു ബി ജെ പി മുഖ്യമന്ത്രിയെ കേരളത്തിൽ ഉണ്ടാക്കും modiയും കൂട്ടരും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാ. അപ്പോ സ്വപ്നം കാണുന്നവർ കണ്ടോട്ടെ, പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ.